ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം ഫ്രണ്ട്സ്. അപ്പം ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഓണമായിട്ട് ഞാനിപ്പോൾ 2 ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഇതിഹാസമായിട്ടുള്ള ഒരു ബോക്സിംഗ് താരമുണ്ട്, മൈക്ക് ടൈസൺ എന്ന് പറയുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മൈക്ക് ടൈസൺ. അദ്ദേഹം ഹെവി വെയ്റ്റ് ചാമ്പ്യനായിരുന്നു. ലോക പ്രശസ്തനായിട്ടുള്ള ബോക്സർ തന്നെയാണ് അദ്ദേഹം. അദ്ദേഹം വളരെയേറെ വിവാദങ്ങളിലൊക്കെ ചെന്നുപെട്ട ഒരു ബോക്സറും കൂടിയാണ്. പണ്ട് ഇവാണ്ടർ ഹോളിഫീൽഡ് എന്ന് പറയുന്ന ഒരു ബോക്സറുമായിട്ട് ഉണ്ടായ മത്സരത്തിനിടെ ഈ ഹോളിഫീൽഡിൻ്റെ ചെവിയൊക്കെ കടിച്ചു മുറിച്ച് പോലും കുപ്രസിദ്ധിയും കൂടെ ആർജിച്ച ഒരു ബോക്സറാണ് ഈ മൈക്ക് ടൈസൺ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പഞ്ചെന്നൊക്കെ പറയുന്നത് ഭയങ്കരമായിട്ടുള്ള സ്ട്രോങ് ഉള്ള, നിങ്ങൾക്കറിയാം ബോക്സർമാരുടെയൊക്കെ പഞ്ചെന്നൊക്കെ പറയുന്നത് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. ഓക്കെ, അപ്പം അദ്ദേഹം ഭയങ്കര ഒരുപാട് ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പിലൊക്കെ ജേതാവായിട്ടുള്ള ഒരു വ്യക്തിയാണ് മൈക്ക് ടൈസൺ. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഞാനിപ്പോൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്സ്, ഇന്ന് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന ഒരു പുഷപ്പിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പം അത് മൈക്ക് ടൈസൺ പുഷപ്പ് എന്നാണ് അതിൻ്റെ പേര് തന്നെ. ഓക്കെ, അദ്ദേഹം അത് അദ്ദേഹത്തിൻ്റെ ഈ വർക്കൗട്ട് റുട്ടീനിൽ അദ്ദേഹം സ്ഥിരമായിട്ട് ഉൾപ്പെടുത്തിയിരുന്ന ഒരു സിസ്റ്റമാണെന്നാണ് പറയുന്നത് ആ പുഷപ്പ്. ഈ പുഷപ്പിനൊരു പ്രത്യേകത ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ push-ups ഒക്കെ ചെയ്യുമ്പോൾ സാധാരണ നമുക്ക് അപ്പർ ബോഡിയാണ് വളരെ പ്രയോജനം ലഭിക്കുന്നത്. പക്ഷേ ഈ ഒരു വർക്കൗട്ട് എന്ന് പറയുന്നത് നമ്മുടെ stamina strength ഒക്കെ വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ അപ്പർ ബോഡിക്ക് മാത്രമല്ല, നമ്മുടെ ഈ ലെഗ്, നമ്മുടെ കോഡ്സ്, അതൊക്കെ നമ്മുടെ ഈ ഗ്ലൂട്ട്സ്, ഈ ആപ്സിനൊക്കെ നല്ല പ്രയോജനം തരുന്നൊരു വർക്കൗട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ ട്രൈ ചെയ്യാവുന്നേ ഉള്ളൂ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സൂപ്പർ വർക്കൗട്ടാണ്, നിങ്ങൾക്ക് വളരെയേറെ പ്രയോജനം ലഭിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മൾ നല്ല കൃത്യമായ ഫോമിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദിവസേന ഒരു 3 റെപ്സ്, ഒരു 15 റെപ്സിൻ്റെ ഒരു 3 സെറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിഷ്യലാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കാലുകൾക്കും അങ്ങനെ ആപ്സ്, നമ്മുടെ ഷോൾഡർ, ട്രൈസെപ്സ്, ചെസ്റ്റ്, ഇതിനെല്ലാം നല്ല ഫലം തരുന്ന വർക്കൗട്ടാണ്. അപ്പം നിങ്ങൾ വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ഇതാണ് നമ്മുടെ നോർമൽ push-ups. അപ്പം നിങ്ങൾക്കറിയാം, നമ്മുടെ push-ups ഒരു അടിപൊളി വർക്കൗട്ടാണ്. നമ്മുടെ അപ്പർ ബോഡിക്ക് വളരെ പ്രയോജനം തരുന്ന നല്ല സൂപ്പർ വർക്കൗട്ടാണ് ഈ push-ups എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ നോർമലി ചെയ്യുന്ന push-ups ഇങ്ങനെയാണ്. ഓക്കെ, അപ്പം ഇതിനകത്ത് നിന്ന് കുറച്ചും കൂടെ വേരിയേഷൻ വരുത്തിയാണ് ഈ മൈക്ക് ടൈസൻ്റെ ആ ഒരു പുഷപ്സിൻ്റെ സിസ്റ്റം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഞാൻ ഈ ചെയ്യുന്ന പോലെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഈ കാല്, നമ്മുടെ ഈ കാല് കണ്ടല്ലോ, കാല് നമ്മളൊരു ഭിത്തിയിൽ അതിങ്ങനെ നല്ല സ്ട്രോങ് ആയിട്ട് ചവിട്ടി ഉറപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ഫസ്റ്റായിട്ടുള്ള ഇത്. ഇതേപോലെ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഒരിക്കലും ആ കാലവിടെ നിന്ന് മാറിപ്പോകാതിരിക്കാൻ ശ്രമിക്കണം. ഓക്കെ, എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ബെനിഫിറ്റ് നമുക്ക് കൃത്യമായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിനുശേഷം നമ്മൾ പുഷപ്പിൻ്റെ പൊസിഷനിലേക്ക് വരിക. ആ ഒരു പുഷപ്പ് ചെയ്തിട്ട് ഇതാണ്ട് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നോക്കിക്കോളൂ, നമ്മൾ മാക്സിമം ബാക്കിലോട്ട്, എന്ന് വെച്ചാൽ നമ്മുടെ കാല് കണ്ടോ ഇതേ കണക്ക് തന്നെ ബാക്കിലോട്ട് നമ്മൾ നല്ല രീതിയിൽ പോകണം. എന്താ വെച്ചാൽ നമ്മുടെ കോഡ്സിന് നമ്മുടെ കാലിനൊക്കെ ആ ഒരു ഇത് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഇതാണ് അപ്പോൾ മൈക്ക് ടൈസൺ pushups എന്ന് പറയുന്നത്. ഇത് നല്ല കൃത്യമായ ഫോമിൽ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിന് ഒരുപാട് പ്രയോജനം ലഭിക്കുന്ന ഒരു വർക്കൗട്ടാണ് മൈക്ക് ടൈസൺ pushups എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇതേ കണക്കാണ് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. ഇതിപ്പം ഞാൻ നിങ്ങൾക്ക് കാണാനായിട്ട് നമ്മുടെ സ്ലോയിലാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. പക്ഷേ ഇത് ഇങ്ങനെയല്ല, കുറേ കൂടെ നമ്മൾ ഫാസ്റ്റ് മൂവ്മെൻറ്റാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ ഫാസ്റ്റായിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ടുള്ള ആ ഒരു ഇത് നമുക്ക് കിട്ടുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഒന്നും കൂടെ കാണിച്ചു തരാം. നിങ്ങൾ കാല് ഇങ്ങനെ ചവിട്ടി വെച്ചതിന് ശേഷം ആ പുഷപ്സിൻ്റെ പൊസിഷനിലോട്ട് വരിക. ഫസ്റ്റ് എന്താ push-ups ആൻഡ് ബാക്കിലോട്ട് സ്ട്രെച്ച്. ആ സ്ട്രെച്ച് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കാല് മടങ്ങിയിരിക്കണം. ഓക്കെ, നമ്മുടെ ഗ്ലൂട്ട്സ് പുറകോട്ട് പോകുന്ന രീതിയിൽ ഇതേ കണക്ക് തന്നെ നിങ്ങൾ ചെയ്യണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വർക്കൗട്ട് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടിപൊളി വർക്കൗട്ടാണ്. നിങ്ങളുടെ ബാക്ക്, നിങ്ങളുടെ ഷോൾഡർ, നിങ്ങളുടെ ട്രൈസെപ്സ്, നിങ്ങളുടെ ലെഗ്സ്, നിങ്ങളുടെ ഹാംസ്ട്രിങ്, ഗ്ലൂട്ട് എല്ലാത്തിനും ആക്ടിവേഷൻ ഉണ്ടാക്കുന്നൊരു വർക്കൗട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി വർക്കൗട്ടാണ്. അപ്പം നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.